പറക്കുന്ന മേശ, അപ്രത്യക്ഷമാകുന്ന ബോൾ, ശൂന്യതയിൽ നിന്ന് ഗിറ്റാർ, ഇതിനെല്ലാം പുറമെ ആകാശച്ചാട്ടം നടത്തി ഇന്ദ്രജാല വിദ്യയിൽ റെക്കോർഡ് സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് ഈ 21-കാരൻ. ജീവിതം പൂർണ്ണമായി മാജിക്കിനു വേണ്ടി ഉഴിഞ്ഞുവെച്ച് ആകാശത്തോളം സ്വപ്നം കാണുകയാണ് തിരുവനന്തപുരം നാലഞ്ചിറ സ്വദേശി ശ്രീറാം. തന്റെ പേര് ലോകത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ കോറിയിടാനും ലോകമറിയപ്പെടുന്ന ഒരു പെർഫോമറായി മാറാനും ഇതിനോടകം ഈ 21 വയസ്സുകാരൻ ദൃഢനിശ്ചയം എടുത്തുകഴിഞ്ഞു. ഒരു മിനിറ്റിൽ 25ഓളം മാജിക്കുകളുമായി ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ കയറിക്കഴിഞ്ഞു. ഇനി ലക്ഷ്യം ഗിന്നസ് ആണ്. ഉയരെ പറക്കുന്ന വിമാനത്തിൽ നിന്ന് ആകാശച്ചാട്ടം നടത്തി ഇന്ദ്രജാല വിദ്യ അവതരിപ്പിക്കണം എന്നതാണ് ശ്രീറാമിന്റെ അടുത്ത സ്വപ്നം. SKYDIVE ചെയ്തുകൊണ്ട് ഏറ്റവും അധികം ഇന്ദ്രജാല വിദ്യകൾ അവതരിപ്പിച്ച UK സ്വദേശി മാർട്ടിൻ റീസിന്റെ റെക്കോർഡ് തകർക്കുക എന്നതാണ് ലക്ഷ്യം.
ഉണ്ടായില്ല. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ആ രീതിക്ക് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അവനിങ്ങനെ ഈ മാജിക് പഠിക്കണമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ആദ്യമായിട്ട് ഒരു ഈ മാജിക് ഷോ കാണാൻ കൊണ്ടുപോയി നമ്മുടെ ഈ പേരുകൂടെ ഭാഗത്ത് അവിടെ വെച്ചാണ് ഈ മാജിക് ഷോയുടെ ഒരു ഇൻട്രസ്റ്റ് അവന് വരുന്നത്. അത് കഴിഞ്ഞത് 10ാം സ്റ്റാൻഡേർഡ് കഴിഞ്ഞപ്പോൾ പിന്നെ അവനെ ഈ മാജിക് അക്കാഡമിയിൽ അവിടെ കൊണ്ടുപോയി ചേർത്തായിരുന്നു. അങ്ങനെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം.
ഞങ്ങളങ്ങനെ കാണാൻ കുറച്ച് ചാൻസേ കിട്ടിയിട്ടുള്ളൂ. ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സന്തോഷമാണ്. പിന്നെ ചിലതൊക്കെ കാണിക്കുമ്പോഴും പേടിയും തോന്നാറുണ്ട്. ഫയറിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ടെൻഷനാണ്.
സീരിയസ്ലി പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൂടുതൽ സ്റ്റണ്ടായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ലൈക്ക് ഞാൻ ഇടയ്ക്ക് ഒരു 2.5 years അടുപ്പിച്ച് ഞാൻ ഫയർ ഡാൻസ് ചെയ്യുമായിരുന്നു. സോ സീരിയസ്ലി ഫയർ ഡാൻസ് ചെയ്തിട്ട് എനിക്ക് കിട്ടാത്ത പൊള്ളലുകളൊന്നുമില്ല. സോ എൻ്റെ കയ്യിലാണെങ്കിലും എൻ്റെ ഫേസാണ്, എൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഫയർ ഡാൻസ് പറഞ്ഞ ഫേസ് ഇത്രയും കത്തിട്ട് ഹോസ്പിറ്റലായിരുന്നു. പിന്നെ ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഞാൻ കൂടുതൽ ഈ റെക്കോർഡിലോട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. ഓൾമോസ്റ്റ് 2 months ബാക്കാണ് ഞാൻ റെക്കോർഡിന് വേണ്ടി ഫോക്കസ് ചെയ്ത് തുടങ്ങിയത്. ഞാൻ ഓരോ മാജിക്കിൻ്റെ ഐറ്റംസ് കളക്ട് ചെയ്ത് ഒരു മിനിറ്റിൽ ഞാൻ 25 മാജിക്കാണ് ചെയ്ത് റെക്കോർഡ് കിട്ടിയത്. സോ ആ 25 സാധനങ്ങളും ഞാൻ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് 2 മാസം മുമ്പേ ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. ഓൾമോസ്റ്റ് ഞാൻ ട്രയൽ അറ്റംപ്റ്റ് ചെയ്യാൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ രാത്രി 1 മണിക്ക് തുടങ്ങി അടുത്ത ദിവസം വൈകിട്ട് 5:30 വരെ ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് ആക്ച്വലി റെക്കോർഡ് കിട്ടുന്നത്. 55 ടൈംസ് ആണ് ഞാൻ അറ്റംപ്റ്റ് ചെയ്തത്. സോ അത് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ് എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ. പിന്നെ ഈ SKYDIVE ചെയ്തുകൊണ്ട് പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ട്രൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. സോ അത് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഇപ്പോൾ കിട്ടണമെന്നില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ SKYDIVE ചെയ്തിട്ടില്ല.
കേൾക്കുമ്പോൾ കൗതുകവും നിസാരവുമെന്ന് തോന്നുമെങ്കിലും ഏറ്റവും ചിലവേറിയ സംഗതിയാണത്. ഓരോ സ്കൈ ഡൈവിനും 45,000 രൂപ വരെയാണ് ചിലവ്. GUINNESS WORLD RECORD ഇനു വേണ്ടി 10ഓ അതിലധികമോ തവണ പരിശീലനം നടത്തേണ്ടതുണ്ട്. അത്തരമൊരു റെക്കോർഡ് ഒരു ഇന്ത്യക്കാരന്റെ പേരിൽ എഴുതി ചേർത്തിട്ട് മാത്രമേ ശ്രീറാമിന് വിശ്രമമുള്ളൂ. എന്തായാലും ശ്രീറാമിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതോടെ മലയാളിക്ക് അഭിമാനിക്കാവുന്ന ഒരു കലാകാരൻ കൂടി ജന്മമെടുക്കട്ടെ. ETV Bharat, Ernakulam.